നമ്മളെ ഇന്ന് വീഡിയോ ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒന്ന് രണ്ട് ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രോളിംഗ് നിരോധനം എന്നാണ് ലാസ്റ്റ് ഡേ എന്ന് ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ജൂലൈ 31 ഇന്നത്തോടു കൂടി നമുക്ക് ട്രോളിംഗ് നിരോധനമൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴേ ഉള്ളൊരു വിശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തട്ടുമടിക്കാർക്ക് മീനൊക്കെ വളരെ കുറവാണ്. തട്ടുമടിക്കാർക്ക് മീൻ കുറവെന്ന് പറയാൻ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നെത്തോലി അതുപോലെ ക്ലാത്തി അങ്ങനത്തെ മീൻ ഓരോ തട്ടുമടിക്കാർക്കും ഒരു കുട്ട രണ്ട് കുട്ട അങ്ങനെയാണ് നെത്തോലി മീൻ വരുന്നത്. പിന്നെ വരുന്നത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരപ്പാക്ലാത്തി തന്നെയാണ്. ഇന്നലെ നമ്മൾ രാത്രി ചെയ്ത വീഡിയോയിൽ കണ്ട അതേ മീൻ തന്നെയാണ്, ഉടുപ്പൂരി ക്ലാത്തി എന്നൊക്കെ പറയുന്ന മീൻ തന്നെയാണ്. ഇപ്പോൾ അതും വളരെ കുറവാണ് ഇപ്പോൾ വരുന്നത്. ഇനിയും പറയാൻ പറ്റത്തില്ല, കുറച്ചുകൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഉള്ളിലോട്ട് കിടക്കുന്ന തട്ടുമടിക്കാർ ഇനിയും ഒരുപാട് ക്ലാത്തി മീനൊക്കെ കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നമ്മളതിൻ്റെ ഒരു വീഡിയോ എടുത്ത് നമ്മുടെ കൂട്ടുകാർ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോഴുള്ളൊരു പ്രധാന കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രോളിംഗ് നിരോധനം ഇന്നത്തോടു കൂടി അവസാനിച്ച്. അപ്പോൾ ട്രോളിംഗ് നിരോധനത്തിൻ്റെ ഒരു കേസ് പറയുകയാണെങ്കിൽ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നത് വിഴിഞ്ഞത്ത് ഇതെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇവിടെയൊക്കെ ഉള്ളത് കുഞ്ഞു ബോട്ടുകളാണ്. ഇവർ ഡെയിലി പോയിട്ട് വരുന്ന വള്ളക്കാരാണ്. അതുകൊണ്ട് ട്രോളിംഗ് നിരോധനം വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഏതൊരു കുഴപ്പവുമില്ല. ട്രോളിംഗ് നിരോധനം ഉള്ളത് ട്രോളിംഗ് ബോർഡുകൾക്കാണ്, അതായത് വലയടിക്കുന്ന ബോർഡുകൾക്കാണ് ഈ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. കാരണം 4 മാസം, ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള 4 മാസങ്ങളിൽ മീൻ മുട്ടയിടുകയും അതുപോലെ ചെറിയ കുഞ്ഞുങ്ങൾ വലുതാകാനുള്ള ഒരു ടൈമായത് കാരണമാണ് അങ്ങനെ ഒരു അവസ്ഥ വച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പട്ടണ ഹാർബറിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോഴത്തേക്കും വീട്ടിലെത്തി ഞാൻ അറിയാതെ തന്നെ ആ വീഡിയോ ഡിലീറ്റായി പോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ വരുന്ന ക്ലാത്തി മീനൊക്കെ കാണിച്ചു തരാനായിട്ടൊന്നുമില്ല. വേറെ മീനുകൾ വളരെ കുറവാണ്. ക്ലാത്തി മീൻ അറിയാമല്ലോ നമ്മുടെ കൂട്ടുകാർക്ക്. ഏതായാലും ഒരു മീൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവിടെ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഉണ്ടോ നമ്മുടെ ഉടുപ്പൂരി മരപ്പാക്ലാത്തി കമ്പനിക്കാരെടുത്ത് അവരുടെ വണ്ടി അവിടെ പാർക്കിംഗ് ഏരിയയിൽ കിടപ്പുണ്ട്, ഇൻസുലേറ്റർ വണ്ടികൾ. അപ്പോൾ അതിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ചെറിയ പെട്ടിയായിട്ട് ലോഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കോസ്റ്റൽ പോലീസുകാരൊക്കെ വന്ന് ഡ്രോണൊക്കെ പറത്തിയിട്ട് ഇതിൻ്റെ ഒരു ബോധവൽക്കരണം കൊടുത്തിട്ട് പോയിട്ടുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ട്രോളിങ് അവസാന ഡേ ആയത് കാരണം അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനായിരിക്കും ചാനലുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീനൊക്കെ ഇന്നലെ കൊഴിയാള മീൻ ഒരുപാടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു കണക്ക് വെച്ചിട്ട് നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വരാനിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഏതായാലും വരാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ ചെറിയ ചൂണ്ടപ്പണിക്കൊക്കെ പോയിട്ട് വരുന്ന വള്ളക്കാർക്ക് നവരമുണ്ട്, അതുപോലെ ഉരുളുവാരുണ്ട്, വട്ടക്കണ്ണിയുണ്ട്. പക്ഷേ മീനിൻ്റെയൊക്കെ വിലയൊക്കെ ഭയങ്കര വിലയാണ്. അപ്പോൾ ലാഭത്തിലൊക്കെ മീൻ വാങ്ങാം എന്ന് ഉദ്ദേശിച്ച് വരുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വേണം നിങ്ങൾ വരാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് ചെറിയ ഫയർ വള്ളക്കാരാണ് കേട്ടോ. ഇവർക്ക് മയക്കപ്പണിക്ക് എന്തുണ്ടെന്ന് കാണിച്ചു തരാമേ.
ഇപ്പോൾ വന്ന ചെറിയ ഫയറുള്ളക്കാരാണ്. ഇത് കീളി എന്ന് പറയും കേട്ടോ, കീളി മീൻ.
എല്ലാം വീഡിയോയിലിട്ട് ഞങ്ങളുടെയൊക്കെ പോയി. ഇപ്പൊ വീഡിയോ മൊത്തം പബ്ലിക്.
നവര. ഇത് എൻ്റെ മൂന്നാമത്തെ ചേട്ടനാണ് കേട്ടോ. പുള്ളി ഇപ്പോൾ വള്ളം അണച്ച് ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. പുള്ളിക്കാണ് ഈ പറയുന്നത് പോലെ നമ്മുടെ നവര മീനും അതുപോലെ കീളി മീനും ഉള്ളത്. കുറച്ച് നവര മീൻ അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് കൊണ്ടുപോയി. എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ കേട്ടോ. തട്ടുമടിക്കാർക്കൊക്കെ മീൻ വളരെ കുറവാണ്. അതുപോലെ ചൂണ്ടവള്ളങ്ങൾക്ക് കുറച്ച് കുറച്ച് മീനുകൾ മാത്രമാണ്. അപ്പോൾ ഇന്നലെ കല്ലങ്കണ ഉള്ളത് കാരണമേ തമിഴ്നാട് വള്ളവളക്കാരൊക്കെ ഒരുപാട് പേര് കല്ലങ്കണ പണിക്ക് പോയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കരയ്ക്ക് വരുമ്പോൾ സമയം താമസിക്കും കേട്ടോ. ഏകദേശം വൈകുന്നേരം 4 മണിയൊക്കെ ആകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് വില നോക്കാണ്ട് കുറച്ച് വില കൂടിപ്പോയാലും മീൻ വാങ്ങാം എന്നുള്ള ഉദ്ദേശമുള്ള കൂട്ടുകാർ മാത്രം വന്നാൽ മതി. വില കുറച്ച് മീൻ വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം എന്നൊക്കെ വിചാരിച്ചിട്ട് വരുന്ന കൂട്ടുകാരാണെങ്കിൽ ഇന്നത്തെ ദിവസം വരാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, മാക്സിമം ഈ ഒരു 2 മാസം, അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ മാത്രം നമ്മുടെ കൂട്ടുകാർക്ക് ഈ കാണുന്ന തിരക്ക് അനുഭവപ്പെടത്തുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് മീനൊക്കെ കിട്ടുന്ന കാര്യം വളരെ അപൂർവമാണ്. അപൂർവമെന്ന് മാത്രമല്ല, ഉള്ള മീനിനൊക്കെ ഭയങ്കര വിലയായിരിക്കും. ഇന്ന് നമ്മൾ 100 കൊടുത്ത് വാങ്ങുന്ന മീൻ ആ സമയമൊക്കെ നമുക്ക് ചിലപ്പോൾ 500ഒക്കെ കൊടുക്കേണ്ടി വരും. സീസൺ ടൈമായത് കാരണമാണ് നമ്മുടെ കൂട്ടുകാർക്ക് ഈ തരത്തിലൊക്കെ മീൻ ലാഭത്തിൽ കിട്ടുന്നത്. അത് കഴിഞ്ഞാൽ നമ്മുടെ വിഴിഞ്ഞത്തെ വള്ളക്കാർ മാത്രമായിരിക്കും ഇവിടെ വരുന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ നാടുകളിലോട്ട് പോകും. കടൽ ശാന്തമായതിനു ശേഷം അവരെല്ലാവരും അവരുടെ നാടുകളിലാണ് പോകുന്നത്. ഓക്കെ, എന്നാൽ ഈ ഡീറ്റെയിൽ ഫുള്ളായിട്ട് നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കി വയ്ക്കണേ.